Hello, Kerala P G M D M S ഒന്നാം ഘട്ടത്തിൻ്റെ ഫൈനൽ അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിച്ചതിനെ തുടർന്ന് പ്രൈവറ്റ് കോളേജുകളിൽ കയറിപ്പോയിട്ടുള്ള category wise opening and closing റാങ്കാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. എസ് എം കാറ്റഗറിയിൽ അറുന്നൂറ്റി അമ്പത്തി മൂന്നാം റാങ്ക് ആദ്യം കയറിയപ്പോൾ ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റാറാം റാങ്ക് അവസാനവും, ഇസഡ് കാറ്റഗറിയിൽ ഏഴായിരത്തി എഴുന്നൂറ്റി പത്താം റാങ്ക് ആദ്യം കയറിയപ്പോൾ തൊണ്ണൂറായിരത്തി മുന്നൂറ്റി എൺപത്തിനാലാം റാങ്ക് അവസാനവും, എം യു കാറ്റഗറിയിൽ രണ്ടായിരത്തി അറുപത്തി മൂന്നാം റാങ്ക് ആദ്യവും ഒരു ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി അമ്പത്തി രണ്ടാം റാങ്ക് അവസാനവും കയറിയിട്ടുണ്ട്. എൽ എ കാറ്റഗറിയിൽ പതിമൂവായിരത്തി ഒരുന്നൂറ്റി പതിനൊന്നാം റാങ്ക് ആദ്യവും ഒരു ലക്ഷത്തി പതിനാലായിരത്തി ഇരുന്നൂറ്റി എൺപത്തൊമ്പതാം റാങ്ക് അവസാനവും കയറിയിട്ടുണ്ട്. ബി എച്ച് കാറ്റഗറിയിൽ ഏഴായിരത്തി പതിനേഴാം റാങ്ക് ആദ്യവും ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്റി അറുപത്തിനാലാം റാങ്ക് അവസാനവും കയറി. ബി എച്ച് കാറ്റഗറിയിൽ ഇരുപതിനായിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നാം റാങ്ക് ആദ്യം കയറിയപ്പോൾ എഴുപത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊന്നാം റാങ്ക് അവസാനവും, കെ യു കാറ്റഗറിയിൽ മുപ്പത്തൊമ്പതിനായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്നാം റാങ്ക് ആദ്യം കയറിയപ്പോൾ അറുപത്തെണ്ണായിരത്തി നാനൂറ്റി എഴുപത്തിനാലാം റാങ്ക് അവസാനവും, എസ് സി കാറ്റഗറിയിൽ ഒമ്പതിനായിരത്തി നാനൂറ്റി ആറാം റാങ്ക് ആദ്യം കയറിയപ്പോൾ ഒരു ലക്ഷത്തി ആറായിരത്തി ഒരുന്നൂറ്റി എൺപത്തി ആറാം റാങ്ക് അവസാനവും, എസ് ടി കാറ്റഗറിയിൽ അറുപത്തേഴായിരത്തി നാനൂറ്റി നാൽപ്പത്തി രണ്ടാം റാങ്ക് ആദ്യം കയറിയപ്പോൾ ഒരു ലക്ഷത്തി മുപ്പത്തേഴായിരത്തി നാനൂറ്റി എഴുപത്തൊമ്പതാം റാങ്ക് അവസാനവും, എ സി കാറ്റഗറിയിൽ നാലായിരത്തി അറുപത്തഞ്ചാം റാങ്ക് ആദ്യം കയറിയപ്പോൾ ഒരു ലക്ഷത്തി പതിമൂവായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാലാം റാങ്ക് അവസാനവും, ഇ ഡബ്ല്യു കാറ്റഗറിയിൽ പതിമൂവായിരത്തി പതിനാറാം റാങ്ക് ആദ്യം കയറിയപ്പോൾ ഒരു ലക്ഷത്തി പതിനായിരത്തി നാൽപ്പത്തി ആറാം റാങ്ക് അവസാനവും, എം എം കാറ്റഗറിയിൽ ഏഴായിരത്തി അഞ്ഞൂറ്റി അറുപത്തി രണ്ടാം റാങ്ക് ആദ്യം കയറിയപ്പോൾ അറുപത്തിനാലായിരത്തി ഇരുപത്തൊന്നാം റാങ്ക് അവസാനവും, എൻ സി കാറ്റഗറിയിൽ പതിമൂവായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ആറാം റാങ്ക് ആദ്യം കയറിയപ്പോൾ എൺപത്തി മൂവായിരത്തി മുന്നൂറ്റി അറുപതാം റാങ്ക് അവസാനവും, എൻ എം കാറ്റഗറിയിൽ മുപ്പത്തയ്യായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ആറാം റാങ്ക് ആദ്യം കയറിയപ്പോൾ അമ്പതിനായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടാം റാങ്ക് അവസാനവും, എൻ ആർ കാറ്റഗറിയിൽ പതിനാലായിരത്തി ഇരുന്നൂറ്റി അമ്പത്തിനാലാം റാങ്ക് ആദ്യം കയറിയപ്പോൾ എൺപത്തിനാലായിരത്തി തൊണ്ണൂറാം റാങ്ക് അവസാനവും കയറിയിട്ടുണ്ട്. എച്ച് ക്യു കാറ്റഗറിയിൽ ഓപ്പണിംഗ് ആൻഡ് ക്ലോസിംഗ് റാങ്ക് വരുന്നത് നാൽപ്പത്തി നാലായിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്നുമാണ്. ഇനിയും ഇതുപോലുള്ള കൂടുതൽ അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് അറിയുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. കൂടെ ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്തോളൂ. ബൈ.